ഇപ്പോൾ അലിൻ ജോസ് കല്യാണ പരിപാടി ചെയ്യുന്നുണ്ടല്ലോ.
ആ, വല്ലപ്പോഴും.
ബർത്ത്ഡേ വിഷ്.
വല്ലപ്പോഴും. ബർത്ത്ഡേ വിഷ് എല്ലാ ദിവസവും ഉണ്ട്.
ബർത്ത്ഡേ വിഷ് ഈ ഫോണിലൂടെ ചെയ്യുന്നു?
ഫോണിലൂടെ. അത് 2000 രൂപ വാങ്ങിച്ചാൽ ചെയ്യാം.
2000 രൂപ ഒരു ബർത്ത്ഡേ വിഷ്.
ആ.
കല്യാണത്തിന് നേരിട്ട് പോകും?
നേരിട്ട് പോകുമ്പോൾ 10,000 മുതൽ 30,000 വരെ മേടിക്കാറുണ്ട്.
എന്താ അവിടെ ചെയ്യുന്നത്?
ഡാൻസ്, പാട്ട്, മിമിക്രി.
ഡാൻസ് പറയുമ്പോൾ?
Comedy dance.
ആ, മറ്റേ സാധനം, ഒരു കൈയും ഇടത് കൈയും വലത് കാലും തമ്മിലുള്ള മറ്റേ സാധനം.
ആ ആ, അങ്ങനത്തെ തുള്ളല്. പിന്നെ നമ്മൾ ഈ നമ്മളത് മോശമായിട്ട് ചെയ്യുന്നില്ല.
സിഗ്നേച്ചർ ആയിട്ട് അലിൻ ജോസിന്റെ.
കാരണം എനിക്ക് ഈ വയറ് അത്യാവശ്യം ഉള്ളതുകൊണ്ട്, തനിക്ക് വയറുണ്ടാവും ചെറുതായിട്ടുണ്ട്.
എനിക്ക് വയറുണ്ട്.
അപ്പൊ എനിക്ക് ഈ തലകുത്തി മറിയാൻ പറ്റൂല. അങ്ങനെ ചിലർ പറയാറുണ്ട് തലകുത്തി വരുമെന്ന് പറയും. ഞാൻ ചെയ്യാറില്ല. പക്ഷെ കിംബോ ചെയ്യാറുണ്ട്, ഞാൻ കാണാറുണ്ട്.
പറ്റാത്രേ.
അങ്ങനെ കാണിക്കുന്നതാണ് ശരിക്കും കോമാളിത്തരം.
ആര് കാണിക്കുന്നത്?
സ്റ്റേജിലേ സ്റ്റെപ്പ് കളിക്കുന്നത് കുഴപ്പമില്ല.
ആ. ആ,
ഇങ്ങനെ തലകറങ്ങി വീഴുന്ന പരിപാടി കിംബോയ്.
അതാര് കളിക്കുന്നു? കിംബോയ്.
ആ,
ആ, കിംബോയ്. ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ചാടുന്നു, ആ ചാടുന്നു, ഓടുന്നു, ഇങ്ങനെയൊക്കെ ഓടുന്നു.
കിംബോയും ടൈഗർ അണ്ണനോ? അവരും പോകുന്നുണ്ടോ കല്യാണത്തിന്?
അതൊക്കെ കോമിക്കാണ്.
അവര് കല്യാണത്തിന് പോകുന്നുണ്ടോ?
പോണ്ട്. അവരെയൊക്കെ വിളിക്കുന്നത് എന്തിനാണെന്ന് എനിക്കറിയാൻ പാടില്ല. എന്ത് ഓട്ടമാണ്, എന്ത് കോപ്രായത്തരമെന്ന് വിളിക്കുന്നതെന്ന് അറിയാൻ പാടില്ല.
ഓ,
അത് വെച്ച് കാണാൻ നോക്കുമ്പോ എന്റെ പിന്നെയും കുഴപ്പമില്ലെന്നു കണ്ടിരിക്കാൻ വേണ്ടി പറ്റുന്നുണ്ട് എനിക്ക് തന്നെ മനസ്സിലായി നേരട്ടാ.
അല്ല, അങ്ങനെ ഒരു വിലയിരുത്തലുണ്ടോ?
ആ വിലയിരുത്തുന്ന പറഞ്ഞാൽ അവരുടെ കമന്റ് ബോക്സ് നോക്കുമ്പോൾ എന്റെ കമന്റ് ബോക്സ് നോക്കുമ്പോഴും വ്യത്യാസമുണ്ട്.
ഉം.
ഇവര് മറ്റേ പിന്നെയും കുഴപ്പമില്ല, മറ്റവരൊക്കെ കാണിക്കുന്നത് എന്താണെന്നൊക്കെ ചോദിക്കുന്നവർക്ക്.
ഇതൊരു ഈഗോ അല്ലേ? കിംബോയും ടൈഗർ അണ്ണനും കല്യാണത്തിന് പോകുന്നു, തന്റെ വർക്കിനെ അത് ബാധിക്കുന്നു എന്നുള്ളൊരു ഭയവും, അല്ലെങ്കിൽ തനിക്കതൊരു ഈഗോ.
ഈഗോ ഒന്നും അല്ല, ഞാൻ ഈഗോ ഒന്നും അല്ല. കാരണം അത് നമുക്ക് ഫുൾ ടൈം ഇതിനെ പുറകെ പോകാൻ പറ്റൂല. നമ്മൾ ആസ് ആൻ ആക്ടിങ് ചെയ്യുന്ന ഒരു ആക്ടർ എന്ന് തന്നെ പറയാം. ബേസിക്കലി ആക്ടർ അല്ല, വലിയ നടനല്ല, ചേട്ടൻ പറഞ്ഞിട്ട് വലിയ നടനല്ലെന്ന്. പക്ഷെ നമ്മളൊരു ആക്ടറെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട്, പാഷൻ അതായത് കൊണ്ട്, സീരിയലിനെ സിനിമയെ ഇഷ്ടപ്പെടുന്നതുകൊണ്ടും ഇപ്പൊ മീനൂസ് കിച്ചൻ ചെയ്തു, ഇനി അപ്പൊ അടുത്ത ചെയ്യാൻ പോകുന്നു. അപ്പൊ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് എപ്പോഴും ഇത് പിടിക്കാൻ പറ്റില്ല. കാരണം മറ്റുള്ളവർക്ക് താല്പര്യമില്ലാത്ത കാര്യങ്ങളാണ് ഇത്, ഭയങ്കര നെഗറ്റീവ് അടിപ്പിക്കുന്ന കാര്യം. മനസ്സിലായോ? നമുക്ക് പൈസ കിട്ടുന്നുണ്ടെങ്കിലും ഇമേജിനെ ബാധിക്കും. അത് നല്ല നല്ല പ്രൊജക്ട്സ് വരുമ്പോൾ അത് അതിനെ മോശമായിട്ട് തന്നെ ബാധിക്കും, പടങ്ങൾ കിട്ടാണ്ടാകുക.
അപ്പൊ ഇമേജ് മാറ്റണം എന്ന് തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും തനിക്ക്?
അതിനുവേണ്ടിയാണല്ലോ ഞാനിപ്പോ ഇത് ഫുള്ളായിട്ട് എപ്പോഴും ചെയ്യാണ്ട് വല്ലപ്പോഴും രണ്ടാഴ്ച മൂന്നാഴ്ച കൂടുമ്പോഴാണ് കല്യാണത്തിന് ഞാൻ പോകണം. കാരണം എനിക്ക് ഭയങ്കരമായിട്ട് നെഗറ്റീവ് ഇമേജ് കൂടുന്നുണ്ട് കോപ്രായം എന്ന് പറഞ്ഞത്.
ആ.
നമ്മൾ ഇത്രയും സ്റ്റെപ്പ് കളിക്കുമ്പോഴും കോപ്രായം, തലകുത്ത് പറയുമ്പോഴും കോപ്രായം.
അല്ല, ഞാനൊരു പബ്ലിക് പോൾ നടത്തിയിട്ടുണ്ട് അലൻ ജോസ് ആറാട്ടണ്ണൻ.
മനസ്സിലായോ? ഉം. ഉം.
അപ്പൊ അതിലും എല്ലാരും പറഞ്ഞേക്കുന്നത് തമ്മിൽ ബെറ്റർ ആറാട്ടൻ എന്നാ.
ഉം.
അലൻ ജോസിന്റെ പേര് പറഞ്ഞില്ലായിരുന്നു, ഒന്ന് രണ്ട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു തമ്മിൽ ഭേദം ആറാട്ടൻ എന്നാ.
ആ ആ അത് പലരും മറ്റേ പ്രായം കൊണ്ടും ചിലപ്പോ ബുദ്ധി കൊണ്ടും പുള്ളിയായിരിക്കും കുറച്ചുകൂടിയൊക്കെ ഇന്റലിജന്റ് ആയിട്ട് പറയുന്നത്.
അത് അങ്ങനെ ഒരു പറച്ചിൽ വരണമെങ്കിൽ
നമ്മൾ പറയുന്നത് നമ്മുടെ ആയിട്ടുള്ള കാഴ്ചപ്പാടുകൊണ്ടായിരിക്കും. പക്ഷെ എൻ്റെ അത്രയും ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോ എന്നെ പോലെ ഒരുപാട് പേര് വരുന്നുണ്ടല്ലോ, അവർക്ക് ആർക്കെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് ഈ മീഡിയ അറ്റൻഷൻ കിട്ടുന്നുണ്ടോ?
ഈ ഫെയിം, ലൈം ലൈറ്റ്
കിട്ടുന്നുണ്ടോ? സ്ഥിരം ഇന്റർവ്യൂ കിട്ടുന്നുണ്ടോ? അതിനെ പൊക്കി പറയണല്ല, ഇന്റർവ്യൂ കിട്ടുന്ന വലിയ കാര്യമല്ല, എന്നാലും ഒരു സമയത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ.
ഒരു സമയത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ, പിന്നെ കാണില്ല.
പക്ഷെ എനിക്കിപ്പോ ഒരു മാസം 4ഉം 6ഉം ഇന്റർവ്യൂ ആണ് ഒരു മാസം. അപ്പോ ബാക്കിയുള്ള ആൾക്കാർക്ക് ഇങ്ങനെയുള്ള കണ്ടന്റുകൾ പല രീതിയിലുള്ള ഇതാണ് ചെയ്യുന്നത്. വെറൈറ്റി കോമഡി, ഗിമിക്സ്, പിന്നെ എന്താ പറയാ പ്രാങ്ക്, അങ്ങനെ പല പരിപാടികളും. പിന്നെ ഞാൻ ചെയ്യുന്നത് പുതിയ പുതിയ ട്രെൻഡ് സെറ്ററുള്ള ആൾക്കാരോട് മാത്രമാണ്. അല്ലാണ്ട് ഈ അഭിലാഷ് ആട്ടെ, കിംബോയി, മനോജ് അങ്ങനെ ഉള്ള ടീമിനോട് മാത്രമല്ല. നമ്മളിപ്പോൾ ചെയ്യുന്ന മോഡൽസിനൊപ്പം, പിന്നെ വലിയ വലിയ നടിമാർക്കൊപ്പം, പിന്നെ നടന്മാർക്കൊപ്പം, അങ്ങനെ അങ്ങനെ പരിപാടികൾ ചെയ്യുന്നുണ്ട്. ഓഡിയോ ലോഞ്ച് അങ്ങനെ പരിപാടികൾക്കൊക്കെ പോകുന്നുണ്ട് ഡീസൻ്റ് ആയിട്ട്. അതൊന്നും ആരും വിമർശിക്കുന്നില്ല. ഈ ഇവിടെയൊക്കെ വിളിക്കാൻ നാണമില്ല എന്നൊക്കെ ചോദിക്കണം അതിലൊക്കെ, മനസ്സിലായോ? അവിടെയൊന്നും ആരും തെറി വിളിക്കാനോ ഒന്നും വരുന്നില്ല. പക്ഷെ മാറണമെന്ന് ഒരു പ്രതീക്ഷയുണ്ട്. ഇനി ഇങ്ങനെയുള്ള കമന്റുകളൊക്കെ മാറി നല്ലൊരു കമന്റിലേക്ക് വരട്ടെ.
അങ്ങനെ മാറ്റാൻ പറ്റും തോന്നുന്നുണ്ടോ എനിക്ക്?
പ്രേക്ഷകരെ നമുക്ക് മാറ്റാൻ പറ്റില്ലല്ലോ. അവര് ഒരു
പ്രേക്ഷകർ എപ്പോഴും ഒരേ കണ്ണിൽ കാണുന്നതാണോ?
പ്രേക്ഷകര് മാറുമായിരിക്കും ഒരു സമയത്ത്. നല്ല വർക്കുകളൊക്കെ ഇറങ്ങിക്കഴിയുമ്പോൾ നാളെ ആ ഇവൻ ഒരു നടനാണ് എന്ന് അംഗീകരിക്കുന്നൊരു കാലം വരും എന്നാണ് പ്രതീക്ഷ.
അങ്ങനെ പ്രതീക്ഷിക്കുന്നു.
ആ പ്രതീക്ഷിക്കാലോ.
കല്യാണത്തിലേക്ക് പോകുമെന്ന് പറഞ്ഞു, ഡാൻസ് കളിക്കുന്നു പറഞ്ഞു, പിന്നെന്ത് ചെയ്യുക? കല്യാണത്തിന് പോകുന്ന നേരം പറഞ്ഞില്ല, നമ്മൾ അവിടെയാണല്ലോ പറഞ്ഞിട്ട്.
ആ
ഡാൻസ് കളിക്കുന്നു, പിന്നെന്ത് ചെയ്യും?
പിന്നെ അവരാവശ്യപ്പെടുകയാണെങ്കിൽ പെണ്ണിനെ ചെറുക്കനെ കൈ പിടിച്ച് കറക്റ്റ് ഡാൻസ് കളിക്കും. അങ്ങനെ
അങ്ങനെ കറക്കി ഡാൻസ് കളിച്ചപ്പോൾ എവിടെയെങ്കിലും വിഷയം ഉണ്ടായോ?
അങ്ങനെ ഒരു സ്ഥലത്ത് മാത്രം എന്തോ വിഷയം, മലപ്പുറം ഏരിയ ഭാഗത്ത്
വധുവിൻ്റെ കൈ പിടിച്ചപ്പോഴാണോ?
ഷെയ്ക്കാൻ കൊടുത്തപ്പോൾ വിഷയമുണ്ടായി.
പിന്നെ പാട്ട് പാടുമോ? പാട്ട് പാടുമോ കല്യാണത്തിൽ?
കല്യാണത്തിന് ആ ചെക്കനെ പെണ്ണിനെ പറ്റിയ പാട്ടോടും. അങ്ങനെ ചില ആൾക്കാർക്ക് മറ്റേ കല്യാണ പെണ്ണിനും ഇഷ്ടമുണ്ടോണ്ട രീതിയിൽ ഡാൻസ് കളിക്കാറുണ്ട് ഒരുമിച്ച് കൈ പിടിച്ചിട്ടൊക്കെ. അത് അവർ നിർബന്ധിക്കുന്ന ചില ആൾക്കാർക്ക് പെണ്ണും വീട്ടുകാർക്കും അറിയാൻ പറ്റും. അങ്ങനെയുള്ളപ്പോൾ പ്രശ്നമില്ല. പിന്നെ ചില ആൾക്കാർക്ക് നമ്മളെ ബേസിക്കലി താല്പര്യമില്ലാത്ത ആൾക്കാർ, മൈൻഡ് കൂടി ചെയ്യാത്ത ആൾക്കാരുണ്ട്. ഈ ലേഡീസായിട്ടുള്ള ആൾക്കാർ. ചെറുക്കന് മാത്രമാണ് വലിയതായിട്ട് കുഴപ്പമില്ലാതിരിക്കുന്നത്. കല്യാണ പെണ്ണിന് സൂക്ഷിച്ചുള്ള നോട്ടവും ഗൗരവവും അങ്ങനെയൊക്കെ ഒരുപാട് പ്രയാസങ്ങളുണ്ട് ഈ വർക്കുകൾക്ക് പോകുമ്പോൾ. ഞാൻ പിന്നെ അതുകൊണ്ടാണ് പലപ്പോഴും ഇപ്പോൾ ഇത് സ്റ്റോപ്പ് നിരന്തരം കുറച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം കോളേജ് പരിപാടി മാത്രം പഠിക്കുന്നു, ഡിഫറെൻ്റ് ആയിട്ടുള്ള പരിപാടി പഠിക്കുന്നു.
പാട്ട് പാടുമോ നമുക്ക് വേണ്ടിയിട്ട്?
ആ ആ പാട്ട് നമ്മൾ മറ്റേ കോളേജ് പരിപാടികളിൽ പാടുന്നുണ്ടായിരുന്നു.
ഇല്ല, കല്യാണത്തിന് പാടുന്നല്ലോ പറഞ്ഞ.
ആ
ഞാൻ വരനാണ്. അതും ആരെങ്കിലും ആയിക്കോട്ടെ, ഒരു പാട്ടങ്ങ് പാടിക്ക്.
മാക്കിന്റെ കല്യാണമല്ലേ, മാക്ക് സുന്ദരനല്ലേ, മാക്ക് അടിപൊളിയല്ലേ, മാക്ക് ഉഷാറാണല്ലോ, കല്യാണത്തിന് എല്ലാവിധ നന്മകൾ മാക്കിന് നേരുകയല്ലേ. അങ്ങനെയുണ്ട്.
നിമിഷ കവിയാണല്ലേ ജെബി?
ആ.
നിമിഷ നേരം കൊണ്ട് എങ്ങനെ ഉണ്ടാക്കി കളയും.
ആ.
ഇത് നല്ലൊരു പാട്ട് പാടോ? മാക്ക് കുറച്ച് വൃത്തിവിട്ടതാ, നല്ല പാട്ട് പാടേ.
വേറെ പാട്ട്, സിനിമ പാട്ട്. എന്റെ നെഞ്ചിനുള്ളിലെ കാതി, എന്റെ നെഞ്ചിനുള്ളിലെ കൂട്ടിലിക്കണ കൂടിയിരിപ്പുണ്ട്, ആ കൂട്ടിനുള്ളിലെ രണ്ട് കിളി പൈതങ്ങളുണ്ട്, പൈതങ്ങൾക്കൊരു താലി കെട്ടുണ്ട്, താലി കെട്ടണ രണ്ട് പേരുണ്ട്, ആരാണെന്തേ ആരാണെന്തേ പറ പറ പപ്പ, നെഞ്ചിനുള്ളിലെ നെഞ്ചിനുള്ളിലെ കാത്തിരിക്കണ കൂടിയിരിപ്പുണ്ട്, ആ കൂട്ടിനുള്ളിലെ രണ്ടിലും കിളി പൈതങ്ങളുണ്ട്, പൈതങ്ങൾക്കൊരു താലി കെട്ടുണ്ട്, അവ താലി കെട്ടണ രണ്ട് പേരുണ്ട്, ഏറ് നോട്ടമിതെന്തിന് വെറുതെ ഏറ്റു പറഞ്ഞാൽ തീരൂലേ, ചെമ്പ് കൂട്ടിയ തകിട് മിനുക്കി മിനുകൊടുത്തത് പുകിലായോ, വാസനപ്പൂ ചൂടിയെറിഞ്ഞൊരു പാതിരാപ്പൻ കാറ്റ് പറഞ്ഞേ, പാട്ടറിഞ്ഞു താളമിടിപ്പു കൂട്ടുപോരു കൂട്ടരേ, കപ്പടി വിത്തടി വിത്തികൾ കാട്ടാ കൂട്ടുപോരു കൂട്ട.
ഇത് ഏത് പാട്ടാ?
ഏ?
ഇത് സിനിമയിലത്തെ പാട്ടാണോ?
ഇതാ, ഇത് മിയ ജോർജ് ഇല്ലേ, ഫസ്റ്റ് നായികയായിട്ട് വന്ന സിനിമയിലെ പാട്ടാ, ചേട്ടായിസ്.
ആ, ചേട്ടായി സിലത്തെ. ആ, മറ്റേ ദിലീപിന്റെ സൗണ്ടിൽ പാടില്ലേ?
പിതാവേ.
ആ, അതൊന്ന് പാടിക്ക്.
പിന്നെ അപ്പിട്ട് പണി പണിയുന്നു.